ഈ പുനർജന്മങ്ങൾ സത്യമാണോ കള്ളമാണോ? അതായത് ജാതകത്തിൽ ഒൻപതാം ഭാവത്തിൽ നിന്നാണല്ലോ നമ്മൾ ശരിക്കും പുനർജന്മത്തിനെ കുറിച്ച് നിരീക്ഷണം ഉണ്ടാവുക.
അതെ അതെ അതെ
അപ്പം അത് ശരിക്കും സത്യമാണോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
പ്രിഡിക്റ്റ് ചെയ്യാം.
അതെ,
ധർമ്മേശ്വരേണൈവ ഹി പൂർവ്വജന്മവൃത്തം. ഒമ്പതാം ഭാവാധിപനെ കൊണ്ടും ആണ് ശരിക്ക് പൂർവ്വജന്മത്തെ പറയേണ്ടത്. അപ്പോൾ ഒമ്പതാം ഭാവാധിപൻ്റെ പ്രത്യേകതകളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് പൂർവ്വജന്മത്തെ പറയാം. പൂർവ്വജന്മം ഉണ്ട് എന്ന് പറയാനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾക്ക് പല ആളുകളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
ജ്യോതിഷത്തിൻ്റെ ഒരു ബേസിൽ തന്നെ പൂർവ്വജന്മം ഉണ്ടായിരുന്നുവെന്നും ഈ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നതെന്നും, അതായത് സഞ്ചിതം പ്രാരബ്ധം ആഗാമികം, അങ്ങനെ മൂന്ന് തരത്തിലാണ് കർമ്മങ്ങൾ.
അതെ,
അതിൽ സഞ്ചിത ദുരിതങ്ങൾ വളരെ പൂർവമായിട്ട് ചെയ്തു പോയ ദുരിതങ്ങളുടെ ഒരു സഞ്ചിതത്വത അങ്ങനെ കൂടിക്കിടക്കുന്നതിൻ്റെ ഒരു ഭാഗവും, ആഗാമികം എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ ചെയ്യുന്നത്. അപ്പോൾ തൊട്ട് മുമ്പുള്ള ജന്മത്തിൽ ചെയ്തതാണ് പ്രാരബ്ധ കർമ്മങ്ങൾ.
ഓ
ഈ സന്യാസ അവസ്ഥയിലേക്ക് എത്തിയവർ പോലും ഈ പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസനെ പോലുള്ളവർക്ക് ക്യാൻസർ വന്നു. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനാണെങ്കിലും മറ്റേ മറ്റേ ഇത് വന്നല്ലോ, കിഡ്നി ട്രബിൾ, അങ്ങനെയുള്ള പ്രോസ്റ്റേറ്റ് കംപ്ലൈൻറ്റ്, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ആ ആ ആ ആ ആ
അപ്പോൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഈ പ്രാരബ്ധ കർമ്മ ദുരിതങ്ങളാണ്.
ഓ ഓ ഓ
അതിന് പരിഹാരമൊന്നുമില്ല, പരിഹാരമില്ല.
പരിഹാരമില്ല. ആ ആ
അതേസമയത്ത് ഈ ആധ്യാത്മികമായ ഉണർവുണ്ടായിക്കഴിഞ്ഞാൽ സഞ്ചിത ദുരിതങ്ങളും ആഗാമികമായിട്ടുള്ള ദുരിതങ്ങളും പരിഹരിച്ചോളും.
ആ
അതാണ് എൻ്റെ പ്രത്യേകത. ഈ പ്രാരബ്ധ ദുരിതങ്ങൾ മാത്രമേ നിലനിൽക്കുള്ളൂ.
ഓക്കെ, ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു വിഷയം ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ഇനി അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുമ്പോഴും പല ആചാര്യന്മാരും ഈ പൂർവ്വജന്മത്തിൻ്റെ ഒരു ബാക്കിപത്രമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ചില അത്ഭുത കുട്ടികളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അവരുടെ ആ കഴിവിനെക്കുറിച്ച് നമുക്ക് വേറെ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാൻ നിവർത്തിയില്ല.
അതെ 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 അതെ, ആ ആ
പൂർവ്വജന്മത്തിൻ്റെ ഒരു വാസനയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ പൂർവ്വജന്മം ഇല്ല എന്ന് നമുക്ക് സമർത്ഥിക്കാനാവില്ല.
ആ ആ ആ
ഇനി പുതിയ ആധുനികമായ കണ്ടെത്തലുകളിലാണെങ്കിലും ഒരു അമേരിക്കൻ സൈക്യാട്രിസ്റ്റായിട്ടുള്ള ബ്രയാൻ ലൂയിസിൻ്റെ വളരെ പ്രശസ്തമായ പുസ്തകമാണ് മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ജന്മങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതൊന്നും അവർ അദ്ദേഹം ആർട്ടിഫിഷ്യലായിട്ട് പറയുന്നതല്ല, തീർച്ചയായിട്ടും ഒരു സ്ത്രീ പറഞ്ഞ കഥകൾ മാത്രമായിട്ടാണ് അദ്ദേഹം എഴുതി വച്ചേക്കുന്നത്.
ആ ആ ആ അതെ, നിരവധി ബുക്കുകൾ ഓൾറെഡി ഉണ്ട്. നമ്മുടെ ശ്രീയമ്മൻ്റെ വളരെ പ്രസിദ്ധമായ ബുക്കുണ്ട്.
എമ്മിൻ്റെ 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 ഓട്ടോബയോഗ്രഫിയൊക്കെ അതിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ
ഞാൻ താങ്കളോട് ചോദിക്കാനുള്ള കാരണം, പത്തോ പതിനഞ്ചോ വർഷം മുൻപ് ഏഷ്യാനെറ്റ് ഇനിഷ്യേറ്റീവ് എടുത്ത ഒരു പൂർവ്വജന്മം എന്ന് പറയുന്ന ഒരു നമ്മൾ തമ്മിൽ പ്രോഗ്രാം, അതിൽ താങ്കളുണ്ടായിരുന്നു പാനലിൽ.
പ്രോഗ്രാം അതെ ഉണ്ടായിരുന്നു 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 അതിൽ അറ്റൻഡ് ചെയ്ത ആളാണ് നായരുടെ നായരുടെ സാറിൻ്റെ ഇതായിരുന്നു.
നമ്മുടെ ബഹുമാനായ ശ്രീകണ്ഠൻ സാറാണത് എടുത്തത്. അപ്പം അതുകൊണ്ടാണ് താങ്കളിലേക്ക് ഞാൻ ഈ ഒരു ക്വസ്റ്റിനിലേക്ക് വന്നത്.
അതെ
എത്ര ജന്മം കഴിഞ്ഞാണ് മനുഷ്യജന്മം ഉണ്ടാകുക? ഇങ്ങനെ കുറേ സം ഇതിനെ ഇതിനെപ്പറ്റി കുറേ ആൻസേഴ്സ് വരുന്നുണ്ട്, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷെ ഇതിന് ക്ലാരിറ്റി എന്താണ്? എത്ര ജന്മം കഴിഞ്ഞാണ് മനുഷ്യജന്മം ഉണ്ടാകുക?
അങ്ങനെ ഒരു കൃത്യമായ ഒരു ഇത് പറയുന്നില്ല. ഇപ്പോൾ പൂർവ്വ മറ്റേ ആധ്യാത്മിക ശാസ്ത്രങ്ങളിലാണെങ്കിലും പറയുന്നത് ഈ പാപപുണ്യങ്ങൾ തുല്യമാവുന്ന സമയത്താണ് മനുഷ്യജന്മം എടുക്കുന്നതെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഒരു കഥ.
ഓക്കെ.
അപ്പോൾ അതിപ്പോൾ ആചാര്യന്മാർ പല ഋഷിവര്യന്മാരും പലതരത്തിൽ പറയുന്നുണ്ട്.
ആ ആ ആ
ലക്ഷം ജന്മം കഴിയുമ്പോഴാണെന്നൊക്കെ പറയുന്ന ഇതുണ്ട്.
ആ ആ
അങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും വ്യക്തമായൊരു ഇത് പറയാനുള്ള ഒരു നമുക്ക് ഒരു ഗ്രന്ഥവും പറയുന്നില്ല.
ആ ആ ആ പറയുന്നില്ല.
പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
ഉം, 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 ഉം.
ജ്യോതിഷപരമായി പറയുമ്പോൾ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കുള്ള പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറേ കഥകൾ, കുറേ പരിഹാരങ്ങൾ പറയുന്നുണ്ട്.
ഉം. ഓ
ജന്മാന്തര ദുരിതമെന്നാണ് അതിന് പറയുക.
ആ ആ
ആ ജന്മാന്തര ദുരിതങ്ങളെ പലതരത്തിലുള്ള കർമ്മങ്ങൾ കൊണ്ട്, ജപം കൊണ്ട്, ജപം എന്നുള്ള വാക്ക് തന്നെ ഉണ്ടായത് പാപ പരിഹാരമായിട്ടാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ഓ ശരി, ഓക്കെ.
ജന്മാന്തരകൃതമായി ചെയ്തിരിക്കുന്ന പാപങ്ങൾ തീർക്കാനാണ് ജപിക്കാൻ പറയുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ഇതെല്ലാം ഈ പൂർവ്വജന്മ ദുരിതങ്ങൾക്ക് ശമനം ഉണ്ടാക്കുന്നതാണ്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ അത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ നല്ല ദശാകാലവും എല്ലാം ഉണ്ടായിട്ടും അതിൻ്റെ ഒന്നും അനുഭവം കിട്ടാതെ പോകുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്നതെന്ന് നോക്കി അത് പൂർവ്വജന്മ ദുരിതമാണെങ്കിൽ അതിനുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്.
ഉം. ഉം, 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 ഉം.
അതുപോലെ അപ്രതീക്ഷിതമായി വരുന്ന ചില ദുരിതബന്ധങ്ങൾ, ചില കലാമിറ്റീസ് എന്ന് പറയുന്ന വിഷയങ്ങൾ, അപ്പോൾ അതൊക്കെ ഈ ജന്മാന്തരമായി വരുന്ന ദുരിതങ്ങളായിട്ടാണ് പറയുന്നത്.
മനസ്സിലായി. ഉം.
അപ്പോൾ അതിനും നമ്മൾ ജ്യോതിഷത്തിൽ പരിഹാരം പറയുന്നുണ്ട്.
ഓക്കെ. ആ
ആ പരിഹാരം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, പൂജ, ജപം, അങ്ങനെയുള്ളത്.
ആ ആ ആ ആ ആ ഉം, ഉം. ഉം.
പിന്നെ ഈ രോഗദുരിതങ്ങളും ജന്മാന്തരമായിട്ട് വരുന്നതായിട്ട് പറയുന്നുണ്ട്.
ഓ ഓക്കെ.
ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ്.
ആ യതിരൂപേണ ജായതേ. ആ ആ
വ്യാധിരൂപമായിട്ടാണ്, രോഗമായിട്ടാണ് വരിക. അപ്പോൾ അങ്ങനെയുള്ള രോഗങ്ങൾ ഒക്കെ പരിഹാരമായിട്ടും ഈ ജന്മാന്തര ദുരിതം ആവാഹിച്ച് മാറ്റാനൊക്കെ പറയുന്ന ഒരു സമ്പ്രദായമൊക്കെ ഉണ്ട്.
ആ അപ്പോൾ ഈ ജന്മാന്തര ദുരിതം ഒരു പരിധിവരെ മാറിപ്പോകണമെങ്കിൽ ജപം അനുഷ്ഠിക്കുന്നവർക്ക് കുറയാനുള്ള നല്ലത്.
ആ അതാണ് ഏറ്റവും നല്ല പരിഹാരം.
ഓ ശരി.
മറ്റ് തരത്തിലുള്ള
ആ ആ ആ
ഇപ്പോൾ സാമ്പത്തികം മുടക്കിയുള്ള പൂജകളോ ഇതൊക്കെ ചെയ്യുന്നതിനേക്കാളുമൊക്കെ
ആ ആ അതെ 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 നല്ലൊരു അറിവാണ്. കാരണം ഈ പൂർവ്വജന്മം എന്ന് പറയുന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ഭയങ്കര മിഥ്യാധാരണയുണ്ട്, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് എന്താണെന്നറിയാനും. പല പ്രഗത്ഭന്മാരും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ താങ്കൾ എൻ്റെ അച്ഛനായിട്ടോ മകനായിട്ടോ ആയിരിക്കും ഉണ്ടാവുക, അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിലായിരിക്കാം. അങ്ങനെ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് താങ്കൾ തന്നതിനകത്തൊരു വളരെ വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി എന്ന് പറയുന്നത് ഈ രോഗദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി ജപം അനുഷ്ഠിക്കുകയാണെങ്കിൽ പൈസ മുടക്കില്ലാതെ നമുക്ക് കാര്യങ്ങൾ നേടാം അല്ലേ?
അതെ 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 അതെ.
നല്ലൊരു ഇൻഫർമേഷനാണത്.
അത് കാളിദാസൻ്റെ ഒരു ഇതിൽ പറയുന്നുണ്ടല്ലോ, രമ്യാണി വീക്ഷ്യ മധുരാംശ നിശമ്യ ശബ്ദാൻ പര്യുത്സുകോ ഭവതിയിൽ സുഖിനോ വിജന്തു യച്ചേതസാ സ്മരതി നൂനം അബോധപൂർവം ഭാവസ്ഥിരാണി ജനനാന്തര സൗഹൃദാനി.
ആ ആ ആ ആ ആ ആ ആ ആ
നമ്മളിതേവരെ കണ്ടിട്ടില്ലാത്ത ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്, ചില വ്യക്തികളെ കാണുമ്പോൾ നല്ല പരിചയം തോന്നുന്നത്, അതൊക്കെ പൂർവ്വജന്മ ബന്ധങ്ങളാണെന്നാണ് കാളിദാസൻ്റെ ഒരു സങ്കല്പം ശകുന്തളത്തിൽ പറയുന്നതാണ്.
ആ ആ അതെ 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 ആ ആ അതെ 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 ശരിയാ. ഓ, അങ്ങനെയാണ്. ആ ആ ആ ആ ആ ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ പൂർവ്വജന്മത്തെക്കുറിച്ച് പല ആചാര്യന്മാരും പല കാലഘട്ടങ്ങളിലും വളരെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. Okay okay.
Shri എമ്മിൻ്റെ തന്നെ ഇതിലും പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ അതെ
അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ചൊക്കെ പറയുന്ന വളരെ നല്ല രീതിയിൽ പറയുന്ന ഒരു ഇതാണ്.
അതെ. ഈ ആ, നമ്മുടെ ഏഷ്യാനെറ്റ് പ്രോഗ്രാമിനകത്ത് താങ്കളുണ്ടായിരുന്ന പാനലിനകത്ത് സംസാരിക്കുന്നതിനകത്ത് ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ട് സംസാരിച്ചെന്നും ആ, അതൊരു എന്താ പറയുക ഒരു മീഡിയേറ്റർ വഴിയാണ് ആ, ഈ പറയുന്ന പൂർവ്വജന്മത്തിലേക്ക് സംസാരിക്കാൻ പറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതെ.
എത്രത്തോളം ശരിയാണ് അതിൻ്റെ വാസ്തവം?
അല്ല, അദ്ദേഹം നേരിട്ട് പറഞ്ഞാണ്. വി ആർ കൃഷ്ണയ്യരാണ്. അദ്ദേഹം വളരെ പണ്ഡിതനും നമുക്ക് അപ്രമാദിത്തമുള്ള അത്ര വലിയൊരു മഹാനായ മനുഷ്യനാണ്, യുക്തിവാദിയൊക്കെ കൂടിയായിട്ടുള്ളതാണ് അദ്ദേഹം.
ആ ഓക്കെ. ആ അതെ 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 ആ ഹാ ഹാ ഹാ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓ ശരി, ഓക്കെ.
അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് വർഷങ്ങൾക്ക് അവർ മരിച്ചതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയപ്പോൾ അവിടെയുള്ള ഒരു മീഡിയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അവരുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞുവെന്നും അവർ തമ്മിലുള്ള കുടുംബപരമായിട്ടുള്ള പല രഹസ്യങ്ങളും
ആ ആ ഓക്കെ. ഓ ആ ആ സംസാരിക്കാൻ കഴിഞ്ഞു.
സംസാരിക്കാൻ പറ്റിയെന്നുമൊക്കെയാണ് പറഞ്ഞത്.
അത് ഏത് മീഡിയമാണ്? എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടോ?
അല്ലാതെ ചില വ്യക്തികൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്നാണ് പറയുക.
ഓ ശരി, ഓക്കെ. ആ ആ ആ
അവരിൽ ഈ ആത്മാവിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവും അത്രേ.
ഓ ഓ ഓ ആ
അത് ഈ അടുത്ത കാലത്തും അങ്ങനെ ഒരു ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഉണ്ടായതായിട്ട് മറ്റേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ പറയുന്നുണ്ട്. ആ ആ ആ ആ ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ലയെന്ന് നമുക്ക് നിഷേധിക്കാനാവില്ല.
അദ്ദേഹത്തിനെ പോലുള്ള ആൾ പറയുമ്പോൾ ശരിയാ.
അത് എത്രമാത്രം ആ എത്രമാത്രം സത്യസന്ധമാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന് പിന്നെ അതൊരു പ്രശസ്തിക്ക് വേണ്ടിയോ ഒന്നും പറയണതല്ലല്ലോ.
അല്ല, അതെ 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 അതെ
അപ്പോൾ അത് വെറും അന്ധവിശ്വാസമാവില്ല.
ആ അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഈ നമ്മുടെ ബുദ്ധിക്ക് വിശദീകരിക്കാനാവില്ല എന്നുള്ളത് വേണ്ടതില്ല എന്ന് പറയാനൊക്കില്ല.
ആ ആ അതെ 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 അതെ. ഇപ്പോൾ പൂർവ്വജന്മം ഉണ്ട് എന്നുള്ളതാണ് അത് പൂർണ്ണമായിട്ടും താങ്കളുടെ ഒരു, അല്ലേ?
അതെ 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 അതെ.
ആ ഓക്കെ. ഈ പൂർവ്വജന്മത്തിൽ ഉണ്ടാകുന്ന പാരൻസ് ഏഴ് വർഷം കഴിയുമ്പോൾ വീണ്ടും നമുക്കുണ്ടാവും എന്ന് പറയുന്നു. ഏഴാമത്തെ ജന്മം, ആ ഏഴ് തലമുറ കഴിയുമ്പോൾ.
ആ ഏഴ് തലമുറയിൽ. ആ ആ ആ
സോ അതിന് എന്തെങ്കിലും വാസ്തവമുണ്ടോ? അതായത്
അല്ല, അത് ഇപ്പോൾ നമ്മളിപ്പോൾ സയൻസിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ പോലും ഡി എൻ എ അച്ഛനിൽ നിന്ന് മക്കളിലേക്കും മകളിൽ നിന്ന് മക്കളിൽ നിന്ന് മക്കളുടെ മക്കളിലേക്കൊക്കെ പകരുകയാണല്ലോ.
ആ ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ ഈ പിതാവിൻ്റെയോ അല്ലെങ്കിൽ പിതാമഹൻ്റെയോ സ്വഭാവം ഈ കൊച്ചുകുട്ടിക്കുണ്ടാവാം.
ആ ആ ആ ആ ആ ആ ആ
അപ്പം അത് പുനർജന്മം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ശരിക്ക് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം എനിക്കൊരു മകനുണ്ടെങ്കിൽ ആ മകനൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിക്ക് ഞാൻ പേരിടുമ്പോൾ എൻ്റെ പേരായിട്ടാണ്.
ആ ആ ആ <laughs> ശരിയാ.
ആ ആ
ഞാൻ മടിയിലിരുത്തി എൻ്റെ പേരാണ് പേരക്കുട്ടിക്ക് ഇടുന്നത്. അപ്പോൾ എൻ്റെ പുനർജന്മമായിട്ടാണ് ഞാൻ സങ്കല്പിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മളുടെ ആചാരത്തിൽ തന്നെയുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതല്ലാതെ ഈ പുനർജന്മം ഉണ്ടാവുന്ന പലരും പറയുന്നത് അവരുടെ കുടുംബത്തിലൊന്നുമുള്ള ആളായിരിക്കണമെന്നില്ല ഈ ഇത്.
ആ ആ ആ
പക്ഷേ മറ്റത് എങ്ങനെയാണെന്ന് വെച്ചെന്നാൽ ഈ ഡി എൻ എ ബന്ധമാണ്. ഇപ്പം മുത്തച്ഛൻ ഒരു നല്ല പാട്ടുകാരനായിരുന്നെങ്കിൽ എനിക്ക് പാടുമായി പാട്ടുമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിലും എൻ്റെ മകൻ ചിലപ്പോൾ പാട്ടുകാരനായിരിക്കും.
ശരിയാ, ഡി എൻ എ ബന്ധമാണ്.
അത് ഡി എൻ എ ബന്ധമാണ്, അത് പുനർജന്മമല്ല.
ആ ആ ആ ആ ആ ആ
പുനർജന്മം അതിനേക്കാളൊക്കെ വ്യത്യസ്തമായ വേറൊരു തലമാണ്. യാതൊരു പരിചയവും യാതൊരു ബന്ധവും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ വരുന്നുണ്ടല്ലോ.
ആ ആ
ഒരു കുട്ടി ജനിച്ച നാല് വയസ്സോ അഞ്ച് വയസ്സൊക്കെ ഉള്ള സമയത്ത് എൻ്റെ വീട് ഇതല്ലെന്നും പറഞ്ഞ് ഈ കുട്ടി വേറെ സ്ഥലത്ത് പോവുക, അവിടെ ചെന്നിട്ട് അവിടെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടിട്ട് അതൊക്കെ ആളുടെയൊക്കെ പേര് വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്ന
അതെ അതെ അതെ. ആ ആ അതെ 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 അതെ. ഓ അത് ഓ അത് ഈ പുനർജന്മത്തിൻ്റെ ഒരു ആണല്ലേ?
ആ ആ അതെ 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 ആ അങ്ങനെ അല്ല, ആ കുട്ടി അവിടെ ചെന്നിട്ട് അവിടുത്തെ വീട്ടുകാരെ മുഴുവനും പരിചയപ്പെടുത്തി ഇത് ഇന്ന ആളാണെന്ന് ഇന്ന ആളാണെന്ന് ഇങ്ങനെ
ഓ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ആ ആ ആ നമ്മൾ ഒരുപാട് ന്യൂസ് അങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു.
കേൾക്കുന്നുണ്ട്.
ആ അതെ അതെ. ഓ ഇപ്പോഴാണത് മനസ്സിലാവുന്നത് എന്താണെന്നുള്ളത്.
അപ്പോൾ ആ അതൊക്കെ അതൊക്കെ പുനർജന്മത്തിൻ്റെതാണ്.
ആ ആ ആ
മറ്റത് നമുക്ക് അങ്ങനെ പറയാനൊക്കില്ല. തലമുറയിൽ നമ്മുടെ തലമുറയിൽ തന്നെ ഉണ്ടാവണത് ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ അതിപ്പോൾ ഈ ഡി എൻ എ ബന്ധം കൊണ്ട് വരാം, ആ സ്വഭാവം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരാം.
ആ ആ ആ ശരി, ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ.
അത് പുനർജന്മം പറയാൻ പറ്റില്ല.
ശരി, വളരെ സന്തോഷം. ഈ പുനർജന്മം എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ സെൻസിറ്റീവും വളരെ ക്യൂരിയോസിറ്റി ഉള്ളതാണ്.
അതെ അതെ,
ഇതിലേക്ക് താങ്കളിൽ നിന്ന് ഇങ്ങനെ വളരെ എന്താ പറയുക മൈക്രോ ലെവലിലേക്ക് ഒരു ഡീറ്റെയിൽ ഇൻഫർമേഷൻസ് തരാൻ സാധിച്ചതിൽ സന്തോഷം. നന്ദി.
വളരെ സന്തോഷം.